ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം എന്താ നമ്മൾ ഇന്ന് അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തൊരു ചെറിയ വ്ളോഗാണ്. റെഡി ആവുമ്പം കണ്ട കാഴ്ചയാണ് കേട്ടത്. അപ്പം ഇതെന്താണ് ഇതെന്താണ് ഒന്ന് പറയൂ.
ഇത് പച്ചക്കറി പീടിയ, എല്ലാ പീടിയാക്കും ഞങ്ങള് എപ്പോഴെങ്കിലൊക്കെ.
ആ, ഇതിൻ്റെ ഓണർ ആരാണ്? ഓണർ ഓണർ
ഓണർ ഇതാ ഞങ്ങൾ എല്ലാരും ഇതിന്റെ ഓണറാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ എപ്പോഴെങ്കിലും ഒരു പീഡിയക്കാരനാവും, പിന്നെ കുറെ നേരം കളിക്കുന്ന ആളാവും, അങ്ങനെയൊക്കെയാണ്.
ഓക്കെ
അപ്പൊ സീക്കുവിന്റെ വീഡിയോ കണ്ടിട്ട് എല്ലാരും ലൈക്ക് ചെയ്തോളി, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്.
ശരി എന്നാല് അപ്പം നമുക്കിത് ഉദ്ഘാടനം ചെയ്തോളൂ. ആരാ നിങ്ങൾ മുതലാളി തന്നെയാണോ ഉദ്ഘാടനം ചെയ്യുന്നത്?
എനിക്ക് മാത്രം പോരാ. ആ, പക്ഷെ അവിടെ ആരും പിടിച്ചിരുന്നൊന്നുമില്ല.
എന്ത്
പിടിച്ചുതരാൻ പറയാ ആരോടും.
പിടിക്കൂ മുതലാളി, അടുത്ത മുതലാളി.
അല്ല, ഫോൺ പിടിക്കാനല്ല, ഇത് പിടിക്കാൻ.
ആ ആ അപ്പം അതന്നെ പിടിക്കൂ.
ഏയ് കുഞ്ഞമുതലാളി,
അപ്പൊ ഗായ്സ് കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഉദ്ഘാടനം കാണാനായിട്ട്. ഓ
ഞാൻ പിടിച്ചു.
അതെ അതെ അതെ, യെസ്, ഉദ്ഘാടനം ചെയ്യൂ.
ആ ചിലപ്പോ ഞങ്ങള് പക്ഷെ
ആ ആ
അന്നാ അവിടെ പിടി, എന്റെ കൈമ പിടിക്കും.
ഇപ്പം ഇതാ സംഭവമൊന്നുമില്ല ഗൈസ്, നമ്മളെ രാവിലെ തൊട്ടേ ര- ഈ ടീംസ് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ കടേൻ്റെ ഉദ്ഘാടനമാണെന്ന് പറഞ്ഞിട്ട് വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരും പൊളി വൈബിലാണ്. അപ്പം ഇന്നലെ കടയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ പോയതാണ്. കടയിൽ സാധനങ്ങളൊന്നുമില്ല പ്രത്യേകിച്ച്. ഉം, ആളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് ഒരു ഉദ്ഘാടനമൊക്കെ കഴിച്ചാണ് ഗൈസ്. പിന്നെ നമ്മൾ കൂടിക്കൊടുത്തു. എന്ത് ചെയ്യാനാണ്, നമ്മൾ ഇങ്ങനെയൊക്കെ കുറേ മത്സരങ്ങൾ കളിച്ചത്. സത്യത്തിൽ വരെ ഇപ്പം തമാശയാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, പണ്ട് നമ്മൾ കളിച്ചതൊക്കെ. ഇല്ല വൈ സാധനങ്ങളൊന്നുമില്ലല്ലോ, സാധനങ്ങളൊന്നും കടയിൽ,
ചേട്ടാ, കടയിൽ ഉദ്ഘാടനം ഉണ്ട് ചേട്ടാ, കുറച്ച് നേരത്തെ വന്നൂടേനോ? ഏ ഫോണുണ്ട്, മനുഷ്യന്മാരുണ്ട്, എല്ലാരും ഉണ്ടല്ലോ.
ഈ കടയിൽ ആരും ഇല്ലല്ലോ, അല്ല സാധനങ്ങളൊന്നും.
ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ഇനി തുടങ്ങാൻ പോകുന്നുണ്ട്. ഇന്നിനിപ്പോ കുറച്ച് കഴിഞ്ഞാ തുടങ്ങും.
ഓക്കെ,
ഞങ്ങൾ ഇതൊക്കെ പഴിച്ചിട്ട് മേലെ കൊണ്ടുപോയി കെട്ടട്ടെ.
ഏ
ഞങ്ങള് സ്ഥലം മാറ്റാൻ പോവാ. ഇത് അയച്ചു കൊണ്ടുപോകാൻ പറ്റൂല.
ഈ നാല് ഓണേഴ്സാണ് ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞു, കട മാറ്റിപ്പൊളി. ശരി എന്നാ, ശരി, ബൈ.
ആ ശരി ശരി.
ശരി ശരി, യേ ശരി ഗായ്സ്, നമുക്ക് പോകാം, അതായിരിക്കും നന്നായിരിക്കും.
സീക്കൂന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
Bye bye.
പൂവനോട് മേലേക്ക് വാ. ബൈ.
ഓക്കെ.
എടാ പൂട്ടർ പൂട്ടർ വീഡിയോ പോട്ടെ.
എന്റെ ക്യാമറ. ശരി അച്ഛമ്മ ഹായ് അറി പറയ്. ഹായ്. ശരി. അപ്പം നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവാണ് ഗായ്സ്. അമ്മമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ഒന്ന് രണ്ട് കൊല്ലമായിട്ട് അങ്ങോട്ട് പോയിട്ട്. അപ്പം ഇപ്പം സമയം നാലര ആയിട്ടുണ്ട്. ഉം, നമുക്ക് അഞ്ചരേൻ്റെ ട്രെയിനാണ്. അപ്പം നമുക്ക് വേഗം പോയി റെഡി ആയി വരാം ഗായ്സ്. ഇങ്ങനെ ദാ പെട്ടെന്ന് പോയിട്ട് റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു കുഞ്ഞി പൊട്ട് ഇട്ട് കൊടുത്തു, കണ്ണെഴുതി ലിപ്സ്റ്റിക്കും ഇട്ട് മുടി കെട്ടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പം ആ, നമുക്ക് അഞ്ച് ഇരുപത്തിരണ്ടിനായിരുന്നു കേട്ടോ ട്രെയിന്. കുറച്ച് പതിനൊന്ന് മിനിറ്റ് എന്തോ ലേറ്റ് ആയിരുന്നു കേട്ടോ. അതും നമ്മൾ അവിടെ പോയപ്പം അതിലും കൂടുതൽ ലേറ്റ് ആയിരുന്നേ. നമ്മളിങ്ങനെ മൊബൈലിൽ നോക്കിയ സമയത്ത് കുറച്ച് ലേറ്റ് ഡിലേ ആണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് നമുക്ക് ആറ് മണി അടുത്തായിട്ടാണ് ട്രെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നമ്മൾ ട്രെയിൻ കയറുന്നത് കല്ലായി റെയിൽവേ സ്റ്റേഷനിലാണ്. എൻ്റെ വീടിനടുത്ത് നിന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഉള്ളൂ ഗൈസ്. അങ്ങനെ കസിൻസും അമ്മയൊക്കെ അവിടേക്ക് എത്തി. അമ്മ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ വലിയ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് പിന്നെ ടൈമായപ്പോൾ റെഡി ആയി ഇങ്ങോട്ട് വന്നേ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, കുറേ ടൈം നമ്മളവിടെ പോസ്റ്റായി. അഞ്ചരയ്ക്ക് എത്തേണ്ട വണ്ടി ആറ് മണീൻ്റെ അടുത്തായിട്ടാണ് എത്തിയത്. പിന്നെ നമ്മളതാ നമ്മളവിടെ കൗണ്ടറിൻ്റെ അവിടെ ഇരുന്ന് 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 മടുത്തിട്ട് എല്ലാവരും കൂടെ നേരെ പ്ലാറ്റ്ഫോം അങ്ങോട്ട് പൊക്കി പോയിട്ടാണ്. അപ്പോൾ അതാ ഒടുക്കത്തെ വെയിലായിരുന്നു. പിന്നെയാണ് വിചാരിച്ചതിനേക്കാൾ നല്ലത് ആ കൗണ്ടർ തന്നെ ഇരുന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ കുഴപ്പമില്ല, എല്ലാവരും കൂടെ നമുക്ക് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അതാ ഒന്ന് രണ്ട് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് ഇങ്ങനെ നോക്കി നിന്നിട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് എല്ലാവരെയും വെറുപ്പിച്ച് വെറുപ്പിച്ച് അവസാനം കണ്ട കാഴ്ചയാണ് ഗൈസ് ഇത്. കസിന് ക്ലാസ് കഴിഞ്ഞ് വന്നതാണ്. അപ്പം അമ്മയും കസിനും കൂടെ നമുക്ക് വീട്ടിലെത്താൻ ടൈമില്ലാതെ നമ്മൾ അവിടുന്ന് പാത്രം കഴുകുകയാണ് ഗൈസ്. അവർ കൈ കഴുകാൻ പോയതാണ്, അപ്പം ആ കൂട്ടത്തിൽ പാത്രം കഴുകാൻ ഗൈസ്. എന്താണ് അപ്പം കസിന് ഇത് ട്രിപ്പ് മൂടൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ എല്ലാവരെയും നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എല്ലാവരും എന്നെ വിട്ട് നോക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം എല്ലാവരും ക്യാമറ വിരോധികളായതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ അവരിങ്ങനെ എടുത്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊരു വെറുപ്പീര് കളിയല്ലേ, അപ്പം അതിൽ ഞാൻ നല്ല ഇഷ്ടപ്പെടുന്നു.
ഹായ് പറ.
ഹായ്.
ഓക്കെ, അമ്മ ടൂറിസ്റ്റ് മോഡാ മൂഡാണ്.
അങ്ങനെ ഇതാ കറക്റ്റ് നമ്മൾ പറഞ്ഞ ടൈമിൽ തന്നെ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ പ്രതീക്ഷ കൈവിട്ട് പോയി ഗൈസ്. അത് നമ്മുടെ ട്രെയിൻ ആയിരുന്നില്ല. അങ്ങനെ ദാ വീണ്ടും അത് നമ്മുടെ ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആപ്പ് എടുത്ത് നോക്കിയപ്പം വീണ്ടും നമ്മുടെ ട്രെയിൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ഗൈസ്. അങ്ങനെ ദാ പിന്നെ ട്രെയിനൊക്കെ വന്നു. ഞാൻ ഹെഡ്ഫോൺസൊക്കെ വെച്ചിട്ട് വെറുതെ വാതിലിൻ്റെ അവിടെ നിന്ന് വൈബ് പിടിച്ച് പോയി ഗൈസ്. പക്ഷെ എന്താണെന്ന് അറിയില്ല കേട്ടോ, നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറാണ്, ബസ്സിനൊക്കെ പോവുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ എടുക്കും കേട്ടോ. താനൂരാണ് അമ്മമ്മയുടെ വീട്. അങ്ങനെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ പുതുക്കി പണിഞ്ഞിട്ട് നമ്മൾക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മളതൊക്കെ സംസാരിച്ചിങ്ങനെ വരികയാണ്. അപ്പം വേറൊരു സ്ഥലമായതുകൊണ്ട് എനിക്കിങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ നേരെ ഷോർട്സ് വീഡിയോ എടുക്കുന്നതിൽ പ്രശ്നമില്ല. ഇങ്ങനെ വീഡിയോ ചെരിച്ച് വെച്ച് നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആൾക്കാരൊക്കെ നോക്കുമല്ലോ. അപ്പം അതെനിക്കൊരു ചെറിയ ചമ്മലുണ്ട്. പക്ഷേ നമ്മൾ അറിയാത്ത, നമ്മളങ്ങനെ അറിയാത്ത നാടായതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. എനിക്ക് ഏറ്റവും ചമ്മലില്ലായിരുന്നു ഗൈസ്. ഞാൻ എല്ലാവരെയും വെറുപ്പിച്ച് വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നു. നമ്മളവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ തൊട്ട മുന്നിൽ തന്നെ നമ്മൾ ബസ് കയറാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഇപ്പം നമുക്ക് ഈവനിങ് ആകുമ്പോൾ അവിടെ നിന്ന് അങ്ങനെ പെട്ടെന്ന് ബസ് കിട്ടാറില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നോക്കിയ സമയത്ത് അവിടെ നിന്നും ബസ് കാണാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വെറുതെ നടന്നാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളൊരു സ്ഥലത്തെത്തിയിട്ടാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു സ്ഥലമുണ്ട് കേട്ടോ, നടക്കാവ് എന്ന് പറഞ്ഞിട്ട്. അവിടെയും അതേപോലെ നടക്കാവ് പറഞ്ഞ് ബോർഡ് കണ്ടപ്പം നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് അതിൻ്റെ ഒരു ചർച്ചയായി. പിന്നെ ഇതാ അമ്മ വിളിച്ചു കൂട്ടി കൊണ്ടുവന്നാണ് ഇവിടുന്ന് ബസ് കിട്ടുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നിട്ടും ബസ് പോയിട്ട് ഒന്നും നമ്മളവിടെ കണ്ടില്ല. അങ്ങനെ ആ വഴി പോകുന്ന ഒരു ഓട്ടോയിൽ നമ്മൾ പിടിച്ച് കയറി. കാരണം ബസ്സിന് ഈ നാലാൾ കൊടുക്കുന്ന നാൽപ്പത് രൂപേൻ്റെ കൂടെ ഒരു പത്ത് രൂപയും കൂടി കൊടുത്താൽ അൻപത് രൂപയേ ഉള്ളൂ നമുക്ക് പോകാനായിട്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇനി ബസ്സിനൊന്നും പിടിച്ച് പോകണ്ടെന്ന് വെച്ച് കയറി. പക്ഷേ ഗൈസ്, ഓട്ടോ ഇറങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ ബാക്കിൽ നമുക്ക് അങ്ങോട്ടേക്കുള്ളൊരു ബസ് നമ്മൾ കണ്ടു. കുഴപ്പമില്ല, നമ്മൾ അത് അത് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എന്താ ഫോണിന് തീരെ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓട്ടോൻ്റെ ഉള്ളിൽ നിന്നൊന്നും വീഡിയോ എടുക്കുന്നതൊന്നും ക്ലിയർ ഇല്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു രസത്തിന് വേണ്ടി എടുത്ത് വെച്ചതാണ് ഗൈസ്. അങ്ങനെ അത് നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പുത്തൻതെരു എന്നാണ് പറയുക. അപ്പം ഇവിടെ നമ്മൾ ഇങ്ങനെ നടന്നു വരുന്ന വഴികളും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് നമ്മളിങ്ങനെ പറയുകയാണ്, കാരണം കുറച്ചായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം അവിടുത്തെ അമ്പലം, പിന്നെ അതേപോലെ അമ്മമ്മയുടെ അങ്ങോട്ട് പോകുന്ന വഴി, പിന്നെ അമ്മമ്മയുടെ വീട് എന്ന് പറഞ്ഞാൽ ഇപ്പം അമ്മമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരാളില്ലെങ്കിൽ വീട് അങ്ങനെയാണെന്നാണല്ലോ ഗൈസ് പറയുക. അപ്പം നോക്കുമ്പോൾ ഞാനിങ്ങനെ വീടൊക്കെ ഇങ്ങനെ പോയി നോക്കിയതാണ്. അപ്പം ആളെ നമുക്ക് നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ അവിടേക്ക് ഇങ്ങനെ നടന്ന് കളിച്ചതാണ് ഗൈസ്. പിന്നെ മാമൻ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിലും. അങ്ങനെ മാമൻ നമ്മൾ വരുന്നത് കണ്ടപ്പം വേഗം പോയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നേ. നമ്മൾ വന്നപ്പോൾ തന്നെ ജ്യൂസ് ഐറ്റംസോ ഫുഡോ എന്തെങ്കിലുമൊക്കെ വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ എന്തായാലും അമ്മായിയുടെ വീട്ടിലേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മാമൻ ദാ ice creams, seven up, bread, jam പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ദിവസം നമ്മളിവിടെ കസിൻ്റെ വീട്ടിൽ സ്റ്റേയും ചെയ്യാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അമ്മയും അച്ഛനും അനിയനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഒരു കസിനും മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം എന്തായാലും നമ്മൾ നൈറ്റ് വന്നപ്പം അമ്മയുടെ വീട്ടിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഹൗസ് വാമിംഗ് ഉള്ള, അതും നമ്മുടെ കസിൻ്റെ വീട് തന്നെയാണ്. അപ്പം അങ്ങോട്ട് നമ്മളൊന്ന് പോയി നോക്കിയതാണ്. അപ്പം നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ ഗൈസ്. അടിപൊളി ഇൻറ്റീരിയർ വർക്ക്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു കളർ തീം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരുന്ന വീടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ അതിങ്ങനെ നമ്മൾ വീട്ടിലും ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞതാക്കി. പിന്നെ നമ്മൾ ഒരാളെ പറ്റിച്ചിട്ടാ, നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മുടെ കുട്ടി കസിനുണ്ട്, ആളോട് നമ്മൾ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ആളിതാ ഇരുന്ന് ഡ്രോയിങ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാതിലൊന്നും മുട്ടിയില്ല, നമ്മൾ നേരെ കയറി ചെന്നപ്പം ആളിതാ ഡ്രോയിങ് ചെയ്തിരിക്കുകയായിരുന്നേ. അപ്പം പോയപ്പം നമ്മൾ വരുന്നത് ആൾക്കറിയില്ല, ബാക്കി എല്ലാവർക്കും അറിയാം. അപ്പം ആൾ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടുണ്ട്, അതേപോലെ ഞെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.